അസ്സലാമലൈക്കും. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തി തരാം. ഇതൊരു കാലത്ത് നമ്മളുടെ ഉമ്മമാർ ചെയ്തിരുന്ന വർക്കുകളാണ്. ഈ നാട് നിറയൽ നടൽ ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലങ്ങൾ. അന്നൊക്കെ അറുപത് റുപ്യ അമ്പത് റുപ്യ ഒക്കെ അതിന് ഈ നാറ് നട്ടാൽ കിട്ടീന്. ഇന്നിപ്പോൾ ഇവർക്ക് എണ്ണൂറ്റി അമ്പത് റുപ്യാണ്. ഇന്ന് ഫുള്ള് ഇത് ബംഗാളികളാണ്. നമ്മളെ ആൾക്കാർക്ക് ഇന്ന് ഇത് അറിയും കൂടിയില്ല. ഒക്കെ നമ്മളെ ആൾക്കാർ ഇന്ന് ഫുള്ള് ഫോൺമേണ്. നമ്മളൊക്കെ നമ്മളുടെ ഉമ്മമാരുടെ കൂടെ ഇങ്ങനെ ഇത് കാണാനും വേണ്ടി പോയി നിൽക്കും. അപ്പോൾ ഈ നാട്ടുമുടി ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. അന്നൊക്കെ ഒരു ഭക്ഷണം ഉണ്ടായിന്, നെല്ലുത്തൈരിൻ്റെ പുട്ട്, നെല്ലുത്തൈരിൻ്റെ ഓട്ടട, പൂള കടുകിട്ട് വറുത്തിട്ട് ഈ വായൻ്റെ ഇലയിൽ കൊടുന്ന് തരിക. ഇതൊക്കെ കഴിക്കാനും വേണ്ടിയിട്ടാണ് അന്നൊക്കെ ഇവരെ കൂടെ നമ്മൾ പോയിനത്. ഇന്നിപ്പോൾ ബംഗാളികളാണ് ഈ വർക്കുകളൊക്കെ ഏറ്റെടുത്തിരിക്കണത്. കണ്ടില്ലേ എന്ത് സ്പീഡാണ് അവർ. നമ്മളെ ആൾക്കാരിന്നൊരു കുട്ടില്ല. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർക്ക് ചെയ്തവരൊന്ന് ലൈക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.